അർണോൾഡ് ഷ്വാർസെനെഗർ, ദാരിദ്ര്യത്തിൽ നിന്ന് ലോകം കീഴടക്കിയ കഥ. നമസ്കാരം കൂട്ടുകാരെ, mallu story Tellor ഇന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു സാധാരണക്കാരനായി ജനിച്ച് കഠിനാധ്വാനത്തിലൂടെയും സ്വപ്നങ്ങളോടുള്ള അടങ്ങാത്ത അഭിനിവേശത്തിലൂടെയും ലോകം കീഴടക്കിയ ഒരു മനുഷ്യന്റെ കഥയാണ്. അതെ, നമ്മളെല്ലാം സ്നേഹത്തോടെ ടെർമിനേറ്റർ എന്ന് വിളിക്കുന്ന ആക്ഷൻ സിനിമകളുടെ രാജാവ് അർണോൾഡ് ഷ്വാർസെനെഗറുടെ ജീവിതകഥ. ദാരിദ്ര്യത്തിൽ നിന്ന് വലിയ സ്വപ്നങ്ങളിലേക്ക്. ഓസ്ട്രിയയിലെ താൽ എന്ന കൊച്ചുഗ്രാമത്തിൽ ദാരിദ്ര്യം നിറഞ്ഞ ഒരു വീട്ടിലായിരുന്നു അർണോൾഡിന്റെ ജനനം. വീട്ടിൽ വെള്ളമോ കക്കൂസോ പോലുമില്ലാത്ത അവസ്ഥ. പക്ഷേ ദാരിദ്ര്യം അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾക്ക് വിലങ്ങുതടിയായില്ല. കൊച്ചുപ്രായത്തിൽ തന്നെ സിനിമകളോടും പേശീബലം നേടിയ ബോഡി ബിൽഡർമാരോടും അർണോൾഡിന് അതിയായ ഇഷ്ടം തോന്നി. എനിക്ക് ലോകത്തിലെ ഏറ്റവും മികച്ച ബോഡി ബിൽഡറാകണം, പിന്നെ ഹോളിവുഡിൽ വലിയ നടനാകണം. ഇതായിരുന്നു ആ കൊച്ചുകുട്ടിയുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ. കേട്ടവർ പലരും ചിരിച്ചു. ഓസ്ട്രിയയിലെ ഒരു സാധാരണക്കാരന് അതൊക്കെ നടക്കുമോ എന്നവർ ചോദിച്ചു. പക്ഷേ അർണോൾഡ് ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചു: എനിക്ക് കഴിയും. ബോഡി ബിൽഡിംഗിലെ ഇതിഹാസം. തന്റെ സ്വപ്നത്തിലേക്കുള്ള ആദ്യ ചുവടായി അർണോൾഡ് ബോഡി ബിൽഡിംഗ് തിരഞ്ഞെടുത്തു. കഠിനമായ പരിശീലനങ്ങൾ, ദിവസവും മണിക്കൂറുകളോളം വർക്കൗട്ടുകൾ, കൃത്യമായ ഭക്ഷണം എല്ലാം ഒരു ഭ്രാന്തനെപ്പോലെ അദ്ദേഹം പിന്തുടർന്നു. വേദനയില്ലാതെ നേട്ടങ്ങളില്ല, നമ്പർ പെയിൻ നോ ഗെയിൻ എന്ന തത്വം അദ്ദേഹം ജീവിതത്തിൽ പകർത്തി. അതിന്റെ ഫലമോ? ലോകം അത്ഭുതത്തോടെ നോക്കി നിന്നു. 20 വയസ്സിൽ മിസ്റ്റർ യൂണിവേഴ്സ് കിരീടം, പിന്നീട് തുടർച്ചയായി 7 തവണ മിസ്റ്റർ ഒളിമ്പ്യ കിരീടം. ബോഡി ബിൽഡിംഗ് ലോകത്ത് അർണോൾഡ് ഒരു ഇതിഹാസമായി മാറി. അദ്ദേഹത്തിന്റെ പേശീബലം ലോകമെമ്പാടുമുള്ള ചെറുപ്പക്കാർക്ക് പ്രചോദനമായി. ഹോളിവുഡിലെ അതികായൻ. ബോഡി ബിൽഡിംഗ് രംഗത്ത് എല്ലാം നേടിയ ശേഷം അർണോൾഡിന്റെ കണ്ണ് ഹോളിവുഡിലായി. നടനാകാൻ അദ്ദേഹത്തിന് ഒട്ടേറെ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ ഉച്ചാരണ രീതി, പേശീബലം ഇതൊന്നും ഒരു നടന് ചേർന്നതല്ലെന്ന് പലരും പറഞ്ഞു. പക്ഷെ അർണോൾഡ് പിന്മാറിയില്ല. ചെറിയ വേഷങ്ങളിലൂടെ തുടങ്ങി കോനൻ the barbarian എന്ന സിനിമയിലൂടെ അദ്ദേഹം ശ്രദ്ധ നേടി. പിന്നീട് ചരിത്രം കുറിച്ച ചിത്രം ടെർമിനേറ്റർ. ആ സിനിമയോടെ അർണോൾഡ് ഹോളിവുഡിലെ ഏറ്റവും വലിയ ആക്ഷൻ താരമായി മാറി. Commando, Predator, Total Recall, True Lies എന്നിങ്ങനെ ഒട്ടനവധി ഹിറ്റ് സിനിമകളിലൂടെ അദ്ദേഹം ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. അദ്ദേഹത്തിന്റെ സവിശേഷമായ സംഭാഷണ രീതികളും സ്റ്റൈലും ഒരുപാട് ആരാധകരെ സൃഷ്ടിച്ചു. രാഷ്ട്രീയത്തിലെ തിളക്കം. വെറും ഒരു നടനായി ഒതുങ്ങാൻ അർണോൾഡ് തയ്യാറായില്ല. ജനങ്ങളെ സേവിക്കാനുള്ള ആഗ്രഹം അദ്ദേഹത്തെ രാഷ്ട്രീയത്തിലേക്ക് എത്തിച്ചു. 2003-ൽ അദ്ദേഹം അമേരിക്കയിലെ കാലിഫോർണിയ സംസ്ഥാനത്തിന്റെ ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ടു. സിനിമാ ലോകത്തുനിന്ന് രാഷ്ട്രീയത്തിലേക്കും അവിടെയും വിജയഗാഥ തീർത്ത് അദ്ദേഹം വീണ്ടും ലോകത്തെ ഞെട്ടിച്ചു. പരിസ്ഥിതി സംരക്ഷണം, സാമ്പത്തിക വികസനം തുടങ്ങിയ നിരവധി വിഷയങ്ങളിൽ അദ്ദേഹം ഗവർണർ എന്ന നിലയിൽ മികച്ച സംഭാവനകൾ നൽകി. ഒരു പ്രചോദനം.
അർണോൾഡ് ഷ്വാർസെനെഗറുടെ ജീവിതം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം എന്താണെന്നോ? സ്വപ്നങ്ങൾ കാണുക, ആ സ്വപ്നങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുക, എത്ര വെല്ലുവിളികൾ വന്നാലും പിന്മാറാതിരിക്കുക. ദാരിദ്ര്യത്തിൽ നിന്ന് ലോകമറിയുന്ന ഒരു സൂപ്പർ താരവും രാഷ്ട്രീയ നേതാവുമായി മാറിയ അർണോൾഡിന്റെ കഥ ഓരോ സാധാരണക്കാരനും വലിയ സ്വപ്നങ്ങൾ കാണാൻ പ്രചോദനം നൽകുന്ന ഒന്നാണ്. അപ്പോൾ കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു പ്രചോദനം നൽകുന്ന കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നമസ്കാരം.